സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തിന്റെ ചിത്രം പരിശോധിച്ചാൽ ചുവന്ന ഒരു പൊട്ടുപോലെ ഒരു ഘടന അതിൽ കാണാം. ഗ്രേറ്റ് റെഡ് സ്പോട്ട് എന്നറിയപ്പെടുന്ന ഈ ഘടന യഥാർത്ഥത്തിൽ ഒരു കൊടുങ്കാറ്റാണ്. 350 വർഷത്തിലേറെ പഴക്കമുള്ള ഈ കൊടുങ്കാറ്റ് മേഖലയ്ക്ക് ഭൂമിയുടെ രണ്ടിരട്ടി വലുപ്പമുണ്ട്. ഗ്രേറ്റ് റെഡ് സ്പോട്ടിന്റെ ചിത്രങ്ങൾ എടുത്തിരിക്കുകയാണ് നാസയുടെ ജൂണോ പേടകം. 2011-ലാണ് ജൂണോ പേടകം വ്യാഴത്തിലേക്ക് പുറപ്പെട്ടത്. 2016-ൽ 290 കോടി കിലോമീറ്റർ സഞ്ചരിച്ച് ജൂണോ വ്യാഴത്തിനരികെ എത്തി. വ്യാഴത്തിന്റെ പിറവിയും ഭൂമിയിൽ ജീവനുണ്ടാകാൻ വ്യാഴം പശ്ചാത്തലമൊരുക്കിയതും മറ്റും വിശദമായി പഠിക്കാനായിരുന്നു ജൂണോയുടെ ലക്ഷ്യം. എന്നാൽ ഗ്രേറ്റ് റെഡ് സ്പോട്ട് വൃത്തം കഴിഞ്ഞ 4 പതിറ്റാണ്ടായി ഒരുപാട് ചുരുങ്ങിയിട്ടുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തി. ഹൈഡ്രജൻ, ഹീലിയം വാതകങ്ങൾ നിറഞ്ഞ ഭീമൻ ഗ്രഹമാണ് വ്യാഴം. സൗരയൂഥത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും മൊത്തം ഭാരത്തിന്റെ രണ്ടിരട്ടിയാണ് വ്യാഴത്തിന്റെ വലിപ്പം. ഒന്നും രണ്ടുമല്ല, 95 ചന്ദ്രന്മാരാണ് ഈ ഗ്യാസ് വമ്പനെ വലം വയ്ക്കുന്നത്. വ്യാഴത്തിന്റെ ചന്ദ്രന്മാരിലൊന്നായ ഗാനിമീഡിന്റെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ സാന്നിധ്യം ഇടയ്ക്ക് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. ചൊവ്വാഗ്രഹത്തേക്കാൾ അല്പം വലുപ്പം കുറഞ്ഞ ഗാനിമീഡിൽ ഭൂമിയിൽ എല്ലാ സമുദ്രങ്ങളിലുമുള്ള വെള്ളത്തേക്കാൾ കൂടുതൽ ജലസമ്പത്ത് ഉണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രനാണ് ഗാനിമീഡ്. വ്യാഴത്തിലെ ഒരു ദിവസത്തിന് ഭൂമിയിലെ 10 മണിക്കൂറോളം ദൈർഘ്യമേ ഉള്ളൂ. എന്നാൽ ജൂപ്പിറ്ററിന്റെ ഉൾക്കാമ്പിൽ 35,000 ഡിഗ്രി സെൽഷ്യസാണ് താപനില. പലപ്പോഴും ഭൂമിക്ക് നേരെ വരുന്ന ചില ഭീകരൻ ഛിന്നഗ്രഹങ്ങളെ Jupiter വഴിതിരിച്ചു വിടാറുണ്ട്. 1994-ൽ നമുക്ക് നേരെ വന്ന ഷുമാക്കർ ലെവി എന്ന വാൽനക്ഷത്രത്തെ പിടിച്ചെടുത്തത് ജൂപ്പിറ്ററാണ്. വ്യാഴത്തിന് ഒരു കാലത്ത് വലയങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇവ പിന്നീട് കാണാതായെന്നും ഇടയ്ക്ക് സിദ്ധാന്തങ്ങളുണ്ടായിരുന്നു. US ബഹിരാകാശ ഏജൻസിയായ നാസ ഈയിടെ ബഹിരാകാശത്തേക്ക് അയച്ച ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ടെലിസ്കോപ്പായ ജെയിംസ് വെബ് പകർത്തിയ വ്യാഴത്തിന്റെ ചിത്രം ഇടയ്ക്ക് ശ്രദ്ധേയമായിരുന്നു. ശനിയുടെ പോലെ വ്യക്തമല്ലെങ്കിലും സൗരയൂഥത്തിലെ ഏറ്റവും വലിയ വാതക ഭീമനായ വ്യാഴത്തിന്റെ മങ്ങിയ നിലയിലുള്ള വലയങ്ങൾ ചിത്രങ്ങളിൽ കാണാമായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.